അരിപ്പൊടിയിൽ എന്താ വെറും പഞ്ചസാരയും തേങ്ങ ഇട്ടിട്ട് രാവിലെ ഒരു പൂവട പോലെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പക്ഷെ അത് ഇന്നലെ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് അമ്മുട്ടി നൂഡിൽസ് ഉണ്ടാക്കണം പറഞ്ഞിട്ട് അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് കുഴച്ച് വെച്ചതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ആയപ്പോഴേക്ക് അവർക്ക് അതിന്റെ മണം ഇഷ്ടായില്ല. അത് ഉണ്ടാക്കിയത് അതേപോലെ ഇതാ ഇപ്പൊ കോഴികൾക്ക് കൊടുത്തു കേട്ടോ. അപ്പൊ അമ്മേനെ തൊയിരം കെടുത്തിട്ടേ അമ്മ അതാ പുട്ടുണ്ടാക്കി കൊടുക്കുകയാണ് അമൃതം പൊടിയും കൊണ്ട്. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ കുറച്ച് വിശേഷങ്ങളായിട്ട് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യം രണ്ട് കുറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് കുറ്റി ഉണ്ടാക്കിയത് കിച്ചും അച്ചും അതാ കോലായിലിരുന്ന്
ഉണ്ടാക്കിയത് കൊണ്ടായി, ഉണ്ടാക്കിയത് കൊണ്ടുപോയി.
ഉണ്ടാക്കിയത് കൊണ്ടായി.
ഇപ്പൊ എപ്പോഴെങ്കിലും 2-3 മാസം ആകുമ്പോഴേ കിട്ടുന്നുള്ളൂ. അല്ലാണ്ട് മാസം മാസം കിട്ടുന്നില്ല. മാസം മാസം കിട്ടുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൊടി ഉണ്ടാവും.
7 പാക്കറ്റ് പൊടി ഉണ്ടാവും. ഒരു സമയത്ത് ഇത് വേണ്ടായിരുന്നല്ലമ്മ,
അപ്പൊ ആർക്കും
ഇത് വേണ്ടായിരുന്നു. ഈ പൊടി കിട്ടുമ്പോ
കുട്ടിയും കഴിച്ചായിരുന്നില്ല, വലിയവർക്കും അപ്പൊ വേണ്ട. ഇപ്പൊ കിട്ടാണ്ടായപ്പോ എല്ലാവർക്കും ആവശ്യമായി.
വലിയവർക്ക് എല്ലാവർക്കും ബോധ്യായി. ഇനി മഴയൊക്കെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടി വരും.
ഇപ്പൊ എല്ലാ മാസമൊന്നും കിട്ടുന്നില്ല, ഇടയ്ക്കേ കിട്ടുന്നുള്ളൂ. അപ്പൊ എപ്പോഴൊന്നും എടുത്തിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ഇന്നിപ്പോ അവള് വാശി പിടിച്ചപ്പോ ഒരു പാക്കറ്റ് എടുത്തതാണ്. അവൻ ചോറൊന്നും കഴിക്കുന്നില്ല, അവനിപ്പോ തന്നെ വേണ്ടു.
ഇന്നിപ്പോ
തോനെയൊന്നും കഴിക്കില്ല, കുറച്ചേ കഴിക്കും, എന്നാലും ചോറുണ്ണണില്ല.
റവ ഉണ്ടായിരുന്നു. റവയും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി തരട്ടെ, ഉപ്മാവും ചായയും മതിയോ ചോദിച്ചപ്പോ റവ ഉപ്മാവ് വേണ്ട, ഇന്ന് ഇതന്നെ വേണം പറഞ്ഞിട്ട്
ഇത് കുറച്ചൊരു മധുരല്ലേ, അപ്പൊ അത് ഇഷ്ടായിരിക്കേ.
അമ്മേനെ കൊറേ നേരമായി രാവിലെ തുടങ്ങിയതാണ്. എന്നിട്ട് ഉച്ചയ്ക്ക് അമ്മ ഉരുളക്കിഴങ്ങ് വറുത്ത് ചോറ് കൊടുത്തു. അതുവരെ അവള് കഴിക്കാതെ ഇരുന്നു കേട്ടോ. ചില സമയം അവൾക്ക് അധികം പലഹാരം തന്നെ വേണം. പലഹാരം ഇല്ല പറഞ്ഞു വെച്ചാൽ ഭയങ്കര, ഒരു ദിവസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ദേഷ്യം. സ്കൂളിലേക്ക് പോകുമ്പോ അങ്ങനെയല്ല, സ്കൂളിലേക്ക് പോണ സമയത്ത് ചോറ് നമ്മൾ വാരി കൊടുക്കില്ലേ, തൈരും ചമ്മന്തിയും അങ്ങനെ കഴിക്കും. വീട്ടിലിരിക്കുന്ന സമയത്ത് അച്ചുട്ടി എന്നാ അമ്മൂനും കിച്ചൂനും യാതൊരു വിധ പ്രശ്നവുമില്ല. അവര് ചമ്മന്തിയാണ് പറഞ്ഞു വെച്ചാൽ അത് കൂട്ടി കഴിക്കും. അച്ചു കഴിക്ക, അച്ചു കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ, ഈ കുറച്ച് കഴിയല് ശരിയാവേ ഇല്ല.
പലഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ അവൾക്ക് പിന്നെ അന്ന് വിശപ്പില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അന്ന് വിഷമം.
വിശക്കണില്ല വിശക്കണില്ല പറയും.
എന്റെ 3 ചെറിയ കുട്ടികൾ കണ്ടോ ഇരിക്കണത് TV കണ്ടിട്ട്. ടിവിയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോവാൻ പറ്റിയ അത്രയും സന്തോഷം പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത് ഞങ്ങള്. എന്താ ഇങ്ങോട്ട് തിരിയില്ല പറഞ്ഞിട്ട് പൂവൊക്കെ കോർത്ത് വെക്കാൻ പറഞ്ഞിട്ടോ വലിയടക്ക്. എന്നിട്ട് പൂവൊക്കെ ഞാൻ കോർത്ത് വെച്ചു. കോർത്ത് വെച്ചപ്പോ അവൾക്ക് പൂ വെക്കാൻ സമയം കിട്ടിയില്ല. അച്ചുവിന്റെ അമ്മൂന്റെ ഒക്കെ എവിടെ താഴെ വീണ് പോയോ? നമ്മൾക്ക് ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. ഇന്ന് കൊറേ എന്താ രണ്ട് കൂട്ടര് വേറെ വന്നിട്ട് എന്താ എടുത്തിട്ട് പോയി. ഞാനും കണ്ടോ മുല്ലപ്പൂവൊക്കെ വെച്ചേക്കണത്.
ഇതായി കുറേ നേരമായി നിൽക്കുന്നു.
ചാത്തപ്പാ കാല് കടയുണ്ടോ? നിന്റെ കാല് കടയുണ്ടോ? എവിടെ ഒരു കാലെവിടെ ചാത്തപ്പാ?
കൊറേ നേരമായില്ലേ നിക്കണു. തപസ് ചെയ്യാൻ പോണ്ടെങ്കി നോക്കി നിക്കണ്. കടന്ന് പൊക്കോങ്ങണ്ടേ. അല്ല മറ്റേ കരിമന എവിടെ? കരിമനെ കാണാനില്ലല്ലോ. ഞാൻ പറ്റിക്കാന്ന് വിചാരിച്ചിട്ടാ നോക്കി നിക്കണ. ബാ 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 എന്നാ അപ്പുറത്തുണ്ടോ? ബാ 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 ബാ. അതാ തെണ്ടി ഒറ്റയ്ക്ക് തെണ്ടിട്ട് വരുന്നുണ്ടോ? ആരെങ്കിലും പിടിച്ചും കൊണ്ട് പോട്ടേട്ടാ നിന്നെ. എന്തേലും ആ നീയുണ്ടോ? ബാ ബാ തിന്നാൻ തരാ നിനക്ക്. എന്നാ ബാ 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 ബാടാ. എന്നാ ബാ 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 ബാ. മറ്റേതെവിടെ? കറുത്തത്. കറുപ്പിനെ കാണാലോ. അമ്മ ചാത്തപ്പനെ കാണാലല്ലോ. ഡേ
ദാ, ദാ, ദാ.
പൊന്നൂസേ, പൊന്നൂസ് ഒക്കെ ഇതിൽ കൂടെ കളിക്കുന്നതല്ലേ നമ്മളേ.
അത് വണ്ടി വരുന്നു.
പേടിയാണത്, എവിടേക്കാ വരികന്നറിയില്ലല്ലോ.
അതേപോലെ ഒരു ചക്കടമ്മ.
പണ്ട് പറയില്ലേ, അമ്മയൊക്കെ കോഴീനെ തരഞ്ഞിട്ട് പോയേക്കാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ അവൻ എവിടേക്കും പോവാത്തതാണ്. ഇനിയിപ്പോ എന്ത് പറ്റിയാണോ നമ്മുടെ വീട്ടിലെ ഒരാളുടെ പോലെ നമ്മുടെ കയ്യിക്ക് അടക്കം അവൻ വരും പറഞ്ഞില്ലേ. ഇവിടെ ഇഷ്ടംപോലെ നായ്ക്കളുണ്ടോ? ഒക്കെ നായ്ക്കൾ പിടിച്ചോ നായ്ക്കറിയോ. ശേ,
ഇത് ഇപ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങ കേട്ടോ. പഴുത്ത മാങ്ങയാണ്, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല. നിറഞ്ഞോ? ഓ, അപ്പൊ നമ്മുടെ ടാങ്ക് നിറഞ്ഞു കേട്ടോ.
കോഴി പോയാൽ എന്താ, വെള്ളം കിട്ടി.
കോഴി പോട്ടേന്നോ?
കോഴി പോയിന്ന് തീരുമാനം പറയാനൊന്നായിട്ടില്ല. കോഴി ആ സമയത്ത് വന്ന് മുളയാൻ വരികയാണെങ്കിൽ അപ്പുറത്തപ്പുറത്തെ വീട്ടിൽ എവിടേക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോന്ന് എങ്ങനെ അറിയാം? അപ്പൊ കോഴി പോയിന്ന് ഫുള്ള് തീരുമാനിക്കാറായിട്ടില്ല. കൂട്ടിൽ കയറുന്ന സമയമാകുമ്പോൾ ഒരുപക്ഷെ വന്നാലോ? ഒക്കെ ഓരോ പ്രതീക്ഷയല്ലേ.
ഇത് ഏത് മൂച്ചിത്തേട്ടാ?
ഇതിപ്പോ അമ്മ കൊണ്ടുവന്നാ. അമ്മ കൊണ്ടുവന്നാണ്.
അമ്മുട്ടിയെ? അപ്പൊ അമ്മടെ കുട്ടി തിന്നില്ല എത്ര നേരായിട്ട്?
അവൾക്ക് അച്ഛൻ മേലെ വെച്ചു.
അപ്പളേക്ക് ഏയ് ആ മാങ്ങയില്ല.
അല്ലേ?
ആ മാങ്ങ എവിടെ പോയെന്നുള്ള അറിയില്ല. ഒരു മാങ്ങ ആദ്യമായിട്ട് കിട്ടിയതാട്ടോ. അതിപ്പോഴല്ല, 2 ദിവസം മുന്നേ കിട്ടിയതാ. ഏയ് കിച്ചെടുത്തില്ല, അത് അവ എടുത്തു കഴിഞ്ഞാൽ എടുത്തു എന്ന് തന്നെ പറയും. ഏയ് അത് എടുത്തിട്ടില്ല. അവ എടുത്തു വെച്ചെങ്കിൽ അവൻ എടുത്തു പറയണതാ. അവൻ അങ്ങനെയൊന്നും ഒരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ടൊന്നും കള്ളം പറയില്ല. എടുത്തത് എടുത്തു എന്ന് അവൻ പറയലുണ്ട്. അത് അടി കിട്ടുന്ന കാര്യമാണെങ്കിലും പറയില്ല. പിന്നെ ഇപ്പൊ ഒരു മാങ്ങ എടുത്ത കാര്യം എന്താണ് പറയുന്നത്?
അപ്പൊ കുട്ടികള് മുല്ലമൊട്ട് പറിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണത്.
അവർക്ക്
അവർക്ക്
പോയോ?
അവര് പോയി.
ഐ അവർക്ക് കൊടുക്ക് മാങ്ങ.
ഉണ്ട് ഓരോ
ഒരു മാങ്ങ ഉണ്ട് 12 16 പേർക്ക്
അതൊന്നും
ഉള്ളതും കൊണ്ട് ഓണം പോലെ.
എല്ലാവർക്കും കൊടുക്ക സുഖന്നെ, അല്ലാണ്ട് ഒരു മാങ്ങ കിട്ടുമ്പോ നമുക്കത് ചക്കയല്ലല്ലോ.
എന്നാ മീനോ എല്ലാവർക്കും ഓരോന്ന്.
പ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങയാണ്.
അതാ പോയി.
ഐ കളയണ്ട, നല്ല നല്ല പഴുത്ത പീസാവും കളയുകയും ചെയ്തല്ലോ.
നല്ലത് എടുത്തോന്നാ. എന്നാ എന്നാ ഒത്തേ
എന്നാ അടുത്ത് കൈ കാണിക്ക്, നേരെ കാണിക്ക്.
അതാ കാട്ടണ ഒരുത്തതാ പൊരിയണു പൊരിയണു ഒരുത്തന്നെ ഒരുത്ത കടന്ന് പൊരിയണു.
ആ പൊരിയണവർക്ക് ആദ്യം കൊടുക്ക്. കഴിച്ചോ. അപ്പൊ ഇത് മൂന്നാൾക്കുള്ളുണ്ട്.
അമ്മ അതാ
കൊച്ചു അമ്മൂന് കൊടുക്ക്. നോക്കിയേക്ക്,
പുളിച്ചിട്ട്
അത് ശരിക്കും പഴുത്തിട്ടില്ല.
എന്താ വായിലാണ്ട് വെച്ചെന്നാ.
തന്നെ ആ കൊക്കിന്റെ അവിടെ മുതലുണ്ടാവുള്ളൂ.
ആ അത് പഴുക്കാൻ വീണ് കഴിഞ്ഞാൽ 2 ദിവസം. ഇത് ഈ മാങ്ങേനെ നമ്മളവിടെ പറയും മൂവാണ്ടനാ.
രണ്ട് കഷ്ണം കൂടി ഉണ്ട്.
മൂകാണ്ടനോ മൂവാണ്ടനോ? മൂവാണ്ടനോ അറിയല്ലേ? മൂകാണ്ടൻ മൂവാണ്ടൻ തന്നെ, മൂവാണ്ടൻ മൂവാണ്ടൻ.
മൂവാണ്ടൻ മാങ്ങ.
ആ അതെ മൂവാണ്ടൻ. അപ്പൊ ഇത് അച്ചു ഇത് കൊണ്ടുപോയിട്ട് അടച്ചു കൂട്ടി.
എനിക്ക് വേണ്ട.
താ താ താ. ആ സൂനിക്ക് കൊടുത്തോ, സൂനിക്ക് കൊടുത്തോ, സൂനിക്ക് കൊടുത്തോ. അപ്പൊ സൂനി കിട്ടിയിട്ടില്ലേ?
ഓ ഞാൻ തിന്നു. എന്തിനാ?
അവിടെ കൊണ്ടുപോയി നേരെ. അയ്യോ എൻ്റെ അച്ചു, നീ അതൊന്നും മതിലുള്ള പൈസ പൊട്ടിച്ചു കളഞ്ഞു.
കിച്ചുവിനെടുത്തേക്ക്.
എന്താടി പാത്രത്തിൽ അടച്ചു വെക്കിട്ടോ. ഒരു പീസ് കിച്ചുവിനും ഒരു പീസ് ചാച്ചനും.
ഇന്ന്
അപ്പൊ നമ്മുടെ ഒരു മാങ്ങ കൊണ്ട് എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. ഉള്ളത് ഓണം പോലെ.
ഇന്ന് വൈകുന്നേരത്തെ കാര്യമായിട്ട് പണികളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടല്ലേ കുറച്ച് ദൂരം വേണമെങ്കിൽ നടക്കുകയൊക്കെ ചെയ്യായിരുന്നു.
കോഴീനെ പിടിച്ചിട്ട് ഒരു സൗണ്ട് ഇത്ര അതിനെ കേട്ടിട്ടില്ല. അത് കോഴീനെ പിടിച്ചു എന്നുള്ള വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റില്ല.
ഇത്ര നേരം നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നല്ലേ, കോഴിയുടെ ഒരു സൗണ്ടും കേട്ടില്ല.
അവൻ അപ്പുറത്ത് അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. പ്രമോട്ടന്റെ കോഴി വിജയേട്ടന്റെ വീട് വരെ എത്തുന്നുണ്ട്. അപ്പൊ ചിലപ്പോ അവരെ കണ്ടു കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലോ.
പക്ഷെ ഇന്നലെയും കൂടി ഈ ചോപ്പന്റെ കൂടെ ഉണ്ടാവണതാണ് ഏത് സമയേ.
അതിനെ പിടിക്കാൻ പോണു.
നിക്കടാ, തലയിൽ വെള്ളം പോയിട്ടില്ലേ.
കോഴിയാണ് പിന്നെ.
സ്കൂള് തുറക്കേണ്ട തിരക്കുകളായില്ലേ. ഇനി നോട്ട് ബുക്ക് വാങ്ങണം, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം, യൂണിഫോം അടക്കം ഇനി അടിക്കാൻ കൊടുക്കാണ്ട്. എന്താ കിച്ചൂന് ഷർട്ട് ഉണ്ട്,
എന്റെ യൂണിഫോം ഫുള്ള് ടൈറ്റ്.
കിച്ചു ഈ ടീഷർട്ട് മാറ്റി പോയിട്ട്, ടീഷർട്ട് മാറ്റി പോയിട്ട് പോ.
അച്ചുട്ടിക്കാണ് പറഞ്ഞു വെച്ചാല് എന്താ ഈ ഒരു വർഷമേ ഉള്ളൂ കേട്ടോ ഇവിടെ സ്കൂളില്.
നീ മാറ്റി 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 വേറെ ഇട്ടോ പോ.
അടുത്ത വർഷം മുതൽ അവള് ഹൈസ്കൂളിലേക്ക് എത്തി. അപ്പൊ യൂണിഫോം ഒക്കെ അടിക്കാൻ കൊടുക്കണം. ഇനി കുറച്ച് ദിവസം നല്ല തിരക്കുകളായിരിക്കും.
കള്ളപ്പപ്പു കള്ളപ്പപ്പു കള്ളപ്പപ്പു.
പപ്പിയേ ഡേ എന്താ
ഇനിയിപ്പോ എന്താ മുല്ലപ്പൂവ അന്വേഷിക്കണേ?
എന്നാ ബാ ചെവിയിൽ വെച്ച് തരാ ബാ.
ചെവിയിലാ.
അതിന് തിന്നണ്ട നിങ്ങളെല്ലാരും പാടെ കൂടിയിട്ട്.
അതാ
അമ്മ അമ്മ അമ്മ.
അമ്മേ പപ്പു പപ്പു പപ്പുവിന് ഇതായേട്ടാ. പപ്പുട്ടാ ആ മണ്ണിൽ കടത്തണ്ട അതിനെ.
എന്താണ് കൊന്തയാണ് മാറ്റിയേക്കും. ഇങ്ങോട്ട് നിക്ക്. ഇതെന്താ ഇങ്ങനെ നിക്കണ്? ഇങ്ങോട്ട് നിക്കടാ.
പുക പുക
പോകെ നല്ല ചൊറിയാൻ വേണ്ടി നിക്കണുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഞെക്കി കൊടുക്കാൻ വേണ്ടി മസാജ് ചെയ്യാൻ വേണ്ടി നിക്കണേ.
നിന്നെ മസാജ് ചെയ്ത് സുന്ദരക്കുട്ടപ്പനാക്കണടാ പപ്പിയേ. പപ്പു പപ്പു ഇല്ലേ,
തലേ ചെയ്താ മതി. തലയിൽ
ഞങ്ങളെ കാനർത്ത് പോയിട്ട് വന്നില്ലേ? കാനർത്ത് പോയി വന്നിട്ട് പപ്പുവിന് ഇങ്ങോട്ട് ദേഷ്യം വന്നിട്ട്
ആ ചക്ക കണ്ട വിധം മാറും.
ഇതുണ്ടോ നോക്കട്ടെ വന്നിട്ട് അവന് കൊടുക്കാന്. എവിടെ
എന്നെ പട്ടി അടിച്ച ദിവസമല്ലേ ആ നമ്മുടെ വീട്ടിൽ പോയിട്ട് വന്നിട്ടല്ലേ?
ചോളുണ്ട് അമ്മ? ഇതൊന്നിനും പറ്റില്ലല്ലമ്മ. പറ്റുമോ?
വേടാ.
ഞാൻ വെറുതെ പപ്പുവിന് കൊടുക്കാൻ പറ്റുമോ? ഒന്നിനും പറ്റില്ലല്ലോ, ഒന്നിനും പറ്റില്ല.
ചാട്ടി മറിയണം.
അപ്പൊ പപ്പു ഇത് തിന്നാൻ പറ്റില്ല, അത് തിന്നാൻ പറ്റില്ല പപ്പ.
അതില്ല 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 അതില്ല
തിന്നാൻ പറ്റില്ലടാ.
അതില്ല.
വയറ്റിളകും വയറ്റിളകും നിന്റെ.
ഏയ്
അയ്യോ അയ്യേ,
ആ നോക്കണ നോക്കി നോക്കി.
ഒരു ചുള കിട്ടുമോ നോക്കട്ടെ അവന്.
അയ്യോ അയ്യോ.
നിക്കട പക്ഷേ തരാ തരാ, ഒരു ചുള കിട്ടുമോ നോക്കട്ടെ.
അതിലെന്താ ചാളേനെ കിട്ടണ മേടിച്ചോക്കിയാല്
അതിനൊരു പൂതിക്ക്
നിനക്ക് പറ്റില്ലടാ, വായ വെക്കാൻ കൊള്ളില്ല.
അല്ലേ? എന്റെ
അമ്മയോട് പറ. വേണ്ടടാ.
കുട്ടിക്ക് എന്ത് ചുളയിൽ കിട്ടും?
എന്നാലും
ഇല്ല.
ഇവിടെ ഇവിടെ ആക്കടാ. ഇവിടെ ആട്ടി അവിടെ വടി വടി അവിടെ തിന്നാൻ പറ്റില്ല.
ഇത് കളയട്ടെ.
എന്തോരിഷ്ട ചക്കപ്രാന്തനാണ് ഇവിടെ.
തിന്നോ, എന്ത് ടേസ്റ്റ് ആരടാ.
പച്ച ചക്കയാണ് വെച്ചാലും വേണ്ടില്ല. എന്ത് ആ ചക്ക ചക്ക ആ രണ്ട് ചോളയും കൂടി എടുത്താൽ മതിയായിരുന്നു അല്ലേ? എന്നാ പപ്പു വയറ് വേദനിക്കണ്ട വിചാരിച്ചിട്ടാണേ. ചക്ക
ഇതൊക്കെ മുടി.
ചക്ക മാങ്ങ മുന്തിരി കഴുതച്ചക്ക ഇതൊക്കെ പിന്നെ ഇഷ്ടാണ് കേട്ടോ.
എന്താ
അതൊക്കെ നമ്മള് തണ്ണിമത്തനൊക്കെ ഇല്ലേ ഇങ്ങനെ മുറിച്ച് പീസാക്കി കൊടുത്താൽ മതി. കരണ്ടി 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 ആ തൊലിയുടെ ആ ഒരു ശകരേ കാണുള്ളൂ, ബാക്കിയൊക്കെ അവൻ തിന്നും.
ചക്ക
കൈ കടിക്കണ്ട.
കയ്യടിക്കും.
പുട്ടാണേ
ഏൻ റാഫി
മധുരം മധുരം ഭയങ്കര ഇഷ്ടം. മുട്ടായി അതിന് കോലുമുട്ടായി കൊടുക്കതിനെ. ഏയ് നിലത്തുനിന്ന് വേണ്ട,
അടി കിട്ടും.
വണ്ടിയൊന്നും വരുന്നില്ല, ഞാൻ നോക്കില്ലേ. ഏട്ടാ ഏട്ടാ
ഇതെന്താ സാധനം?
എനിക്ക് വേണ്ട കൂട്ടാനൊക്കെ വെച്ചിട്ട് എങ്ങനെ തിന്നു? ഞാൻ വിചാരിച്ചു പുട്ടാണെന്ന്.
ഏട്ടാ ഏട്ടാ നിങ്ങള് ഗ്ലാമർ വെച്ച് ഗ്ലാമർ വെച്ച് വരും.
നിനക്ക് ഞാൻ എന്റെ കയ്യിൽ നിന്ന് കേട്ടോ, ഞാൻ ഗ്ലാമറിനെ കുറിച്ച് പറഞ്ഞുതരാം. എന്റെ കൈ കേടുവരുത്തി.
എന്റെ കൈ കേടുവരുത്തി. അമൃതം പൊടി പുട്ടില് പടവലങ്ങ കൂട്ടാൻ ഒഴിച്ചിട്ട് ആരെങ്കിലും കഴിക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ അപൂർവ മീൻകറി കൂട്ടിയിട്ട് എന്താ മധുരം എരിവും പുളിപ്പും ഒക്കെ കൂട്ടിയിട്ട് അവള് കഴിക്കും. എനിക്ക് സാധിക്കില്ല കേട്ടോ. എന്താ അതേപോലെ നൂൽപുട്ടിന് മീൻകറി. ഏയ് ബസ്റ്റ്. നമ്മള് ചട്നിയോ അധിക ചട്നിയോ അല്ലെങ്കിൽ കടലക്കറിയോ ഒക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കുക. അവള് മീൻകറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. ഏട്ടാ സുകന്യേ, ഏട്ടാ ഗ്ലാമർ
ആ അത് സുകന്യക്ക് തന്നെ തിന്നാൻ പറ്റൂ.
അതാ പൊന്നു സുവൻ നോക്ക് അത് പേര് ഡേ സുകന്യ, ഏട്ടൻ ഗ്ലാമർ ഗ്ലാമർ കൂടി വരും എത്ര.
അങ്ങനെ തിന്ന
ഏട്ടാ ആര് ഗ്ലാമറല്ലേ, ഗ്ലാമർ കൂടി കൂടി വരും എത്ര ഏട്ടാ.
ഗ്ലാമർ ആയിരിക്കും, ഗ്രാമർ ആയിരിക്കും ചിലപ്പോ. അങ്ങനെയുണ്ടോ സുകന്യ?
എന്തിനാ അതിനോടാണ്?
അനക്കങ്ങനെ തോന്നുന്നുണ്ടോ?
സുകന്യെ ഗ്ലാമർ കൂടി കൂടി വരും എത്ര.
ആണോ?
ചെറിയ
അനക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടോ? അവൾക്കും തോന്നുന്നില്ല.
നിനക്ക് തോന്നല്ല അവൾക്ക് ഉണ്ട് അവള് പറഞ്ഞതേ.
വേണ്ട വേണ്ട, നമുക്ക് വെച്ചിട്ടാ.
ഏട്ടാ അവൾക്ക് ഉണ്ട് പറഞ്ഞതേ.
ആ ആ ആ ആ ആ അവൾക്ക് അങ്ങനെ ഉണ്ടോന്നാ ചോദിക്കണേ, ഉണ്ട് എന്നല്ല പറഞ്ഞത് സുകന്യ.
സുകന്യെ നിനക്ക് തോന്നുന്നുണ്ട് ഏട്ടൻ ഗ്ലാമർ കൂടി തരിയത്? എന്റെ മുഖത്ത് കുരു വരികയാണ്, ഞാൻ തടി വരികയാണ്, ഞാൻ തള്ള വരിക പോലെയാവും അത്ര. അനിയേട്ടൻ ചെറുപ്പക്കാരനായി വരിക അത്ര. എന്താ അനിയേട്ടൻ നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു കേട്ട്.
സൗന്ദര്യത്തിന്റെ രസം നല്ല മനസ്സായിരിക്കുക, അത്ര
നോക്കി നോക്ക് പറയുന്നത് സുകന്യെ, സൗന്ദര്യത്തിന്റെ രഹസ്യം നല്ല മനസ്സായിരിക്കാന്ന്.
അത്ര തന്നെ.
അപ്പൊ ഞങ്ങളുടെ മനസ്സിൽ കള്ളുണ്ടെന്ന് അറിയണ നിങ്ങള്?
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെ സൗന്ദര്യം ഇല്ലാതെ എന്റെ കുഴപ്പമാണോ?
കണ്ടാ പറയണില്ലേ. ഞാൻ ഇന്നൊരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി വിളിച്ചപ്പോ ചേച്ചീന്റെ അടുത്ത് പറഞ്ഞു, എന്താ നമ്മള് പുറത്ത് പോയി വീഡിയോ എടുക്കുകയാണോ വെച്ചാൽ കുട്ടികളെയും എല്ലാവരും പാടെ പോകുമ്പോ പോയി കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെ സൗകര്യങ്ങളും കാര്യങ്ങളും നോക്കണം. അപ്പൊ ഒന്ന് പ്രസി അനിയേട്ടന് ഒഴിവുള്ളപ്പോ അനിയേട്ടനും പ്രസിയും പാടെ പോയിട്ട് വീഡിയോസുകൾ എടുക്കാൻ പറഞ്ഞു കേട്ടാ. പാലക്കാട് നല്ല കാണാൻ നല്ല ചന്തമുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ മക്കളുടെ എല്ലാവരുടെയും സൗകര്യം നോക്കണേക്കാളും അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ
അത് അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അത് കാരണമാണ് എവിടേക്കും പോവാതൊക്കെ ഇരിക്കുന്നത്.
ദേവിയെ പൊള്ളു എടുത്ത് മത്തക്കള് തിന്നു കടിച്ചു.
കൊണ്ടാ നമുക്ക് ആഗ്രഹമില്ലാതെ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വരാതെ അല്ല.
കൈ മാറ്റി.
എന്താണ് എന്നെ ചുരുട്ടി പിടിച്ച് പുകല്ലിടുന്നുണ്ട് പണക്കാർ പറഞ്ഞു നടക്കണ്ടേ ഇപ്പൊ ഇത്.
ചുരുട്ടി. ഓ ഓ ഓ കളിക്കാൻ വന്നൊക്കെയാ, കളിക്കാൻ വന്നൊക്കെയാ.
എന്താ വരുന്ന കളി? ഒരു പാട്ട് പാടിക്കാ.
ക്ലീ ക്ലീ ക്ലൂ ക്ലൂ ക്ലാ ക്ലാ.
കൊട്ട് കൊട്ട് കേട്ടോ, കൊട്ട്. എങ്ങനെ കൊട്ടുക? എങ്ങനെ കൊട്ടുക? എങ്ങനെ കൊട്ടുക?
അതാ അതാ അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം.
കിച്ചു, നാളെ മുതൽ ഒരു തുണി ഇട്ടാ മതി കേട്ടോ. ഇത്രയും തുണികളൊന്നും ഇടണ്ട കേട്ടോ. ഒറ്റ തുണി ഇട്ടാ മതി. ഒരു ദിവസം ഒരു തുണി.
അത് ഞാൻ തുണി ഇടാറില്ലല്ലോ.
ഇല്ല പൊന്നു, എന്റെ പൊന്നു ഇട്ട പോലെ ട്രൗസർ മാത്രം ഇട്ടാ മതി.
അതിന് വാങ്ങുന്നത്
ട്രൗസർ മാത്രം ഇട്ടാ മതി കേട്ടോ. ഇല്ലാന്ന്. ഈ ബനിയൻ എന്താ പ്രത്യേകത? യൂട്യൂബിൽ നിന്ന് അയച്ചു തന്നതാണ്.
ആ ട്രൗസർ.
ആ ട്രൗസർ അത്. ഓ, എന്റെ കുട്ടിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ, മറന്നിട്ടില്ല. സുകന്യ സീരിയൽ അല്ല, സുകന്യ വെറും big boss, big boss.
അപ്പൊ ഞാനല്ലേ, നിങ്ങളും കാണില്ലേ? എന്ത് എന്നെ മാത്രം പറയണേ? അമ്മ കാണും, അച്ചു കാണും, എന്തേ?
അമ്മ അച്ചും സുകന്യയും.
അയ്യോ.
കിച്ചു മാത്രം.
നീ കാണും.
ഉറങ്ങണ സമയത്ത്.
ഇയാളുടെ സാധു.
ഉറങ്ങണ സമയത്ത്. അപ്പോ എന്താ, ഉച്ചക്ക് ഞാൻ അന്ന് കുറച്ച് നേരല്ലേ ഇരുന്ന് അമ്മ TV കാണുമ്പോ ഞാൻ അവിടെ ഇരുന്നിട്ട് ബിഗ് ബോസിനെ കണ്ടിട്ടോ. എനിക്ക് തലപ്രാന്തൊക്കെ പിടിച്ചു. കലവില കലവില കലവിലേ പറഞ്ഞിട്ട്. അപ്പൊ ലാസ്റ്റ്
ബിഗ് ബോസിനെ കുറ്റം പറയില്ല, സുകന്യ ജീവിക്കണ ബിഗ് ബോസിന് വേണ്ടി.
ഞാൻ അച്ചാറുണ്ടാക്കി കഴിച്ചു അത്ര നല്ല ടേസ്റ്റ് അത്രേ. Thank you, thank you, thank you.
അപ്പൊ കളിയും ചിരിയും സങ്കടങ്ങളൊക്കെ നിറഞ്ഞൊരു വൈകുന്നേരമായിരുന്നു ഇപ്പൊ എന്തായാലും.
വൈകുന്നേരം.
നമുക്ക് ഇത്ര നേരം നമ്മുടെ കോഴീനെ കിട്ടാത്തതുകൊണ്ടുള്ള ഒരു സങ്കടം അത് വേറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതെന്താവട്ടെ. അപ്പൊ അത് നമുക്ക് എല്ലാത്തും ഓരോ സമയം എല്ലാത്തിനും ഉണ്ടാവും. അതുകൊണ്ടാവും ചിലപ്പോ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു കാര്യം നടന്ന്. അപ്പൊ അതുകൊണ്ട് നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം കേട്ടോ.